ഓരോ ആചാരങ്ങളെ പരിഹസിക്കാനല്ല, അതിന്റെ സംവേദങ്ങളെയും സമാനതകളെയും ചേർത്ത് പിടിച്ച് നന്മകളുടെ വഴികളിലൂടെ കടന്നു പോകാനാണ്. അതുകൊണ്ട് മതത്തിന്റെ ശാസനകളെ തീരുമാനിക്കേണ്ടത് മതത്തിന്റെ വക്താക്കളാണ്, മതത്തിന്റെ പിൻബലത്തിലാണ്, ആചാരത്തിന്റെ പിൻബലത്തിലാണ്. അതാണ് ഹസ്രത്ത് നിസാമുദ്ദീൻ ഔലിയ. അതുകൊണ്ടാണ് ഖുർആൻ കൃത്യമായി പറഞ്ഞത്, വലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹ്, അല്ലാഹു അല്ലാത്ത ആളുകളെ ആരാധിക്കുന്നവരെ നിങ്ങൾ ചീത്ത പറയരുതേ. കണ്ണനല്ലൂര് ദേവീക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടക്കുമ്പോ കണ്ണനല്ലൂരിലെ ഒരു മുസ്ലിം മതവിശ്വാസി അവനിവിടെ വന്നിട്ട് ഇത് തെറ്റാണ്, ഇതിനെ പരിഹസിക്കാൻ മതം അവൻ അനുവാദം നൽകുന്നില്ല. അത് അക്ഷന്തവ്യമായി നിങ്ങൾ ചെയ്യരുതേ എന്ന് പറഞ്ഞ മതമാണ് വിശുദ്ധമായ ഖുർആൻ. അതുകൊണ്ട് ഞാൻ നീട്ടിപ്പരത്തി പറയുന്നില്ല. ഈ സായം സന്ധ്യയിൽ ഞാൻ ഈ ജില്ലക്കാരനാണ്. ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന എൻ്റെ ഈ നാട്, കൃത്യമായി ഞാൻ എപ്പോഴും കടന്നു പോകുന്ന എൻ്റെ ഈ നാട്, ഞാൻ കൃത്യമായി രാപ്പകലില്ലാതെ യാത്ര ചെയ്യുന്ന ഈ റോഡിലൂടെ യാത്ര ചെയ്യുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ ഈ മത്സ്യത്തൊഴിലാളികളെ പോലെയാവണം. അവർ പ്രതിബന്ധമെന്നും എന്നെ ആത്മശക്തി തുടയുന്നു ഞാൻ എൻ്റെ ജീവിത വഞ്ചി എന്ന് പറഞ്ഞ് തിരമാലകൾ ആഞ്ഞടിക്കുന്ന പ്രക്ഷുബ്ധമായ കടലിൽ ജീവിതത്തിന്റെ അറ്റം തേടി ശൂന്യതയിലോട്ട് യാത്ര ചെയ്യുന്ന ഈ മത്സ്യത്തൊഴിലാളി, അവരെ പോലെ നാം ആവണം. എന്താവണമെന്ന് ചോദിച്ചാൽ നമ്മുടെ മുതുക് നാം കുനിക്കണം. നമ്മുടെ ഈ അഭിമാനബോധത്തിന്റെ, ഈ മിഥ്യാഭിമാനത്തിന്റെ, ദുരഭിമാനത്തിന്റെ, ഗർവിന്റെ, അഹങ്കാരത്തിന്റെ ഈ മുതുകിനെ നമ്മൾ മെല്ലെ ഒന്ന് കുനിക്കണം. എനിക്കപ്പുറത്തേക്കൊന്നുമില്ല എന്ന് പറയുന്നതിൽ നിന്ന് നാം മാറി നിൽക്കണം. എല്ലാത്തിനെയും മറക്കണം. നാം മറക്കാൻ നമുക്ക് കഴിയണം. രാജഗുരുവിനോട് കൗരവരുടെ പാണ്ഡവരുടെ ജ്യേഷ്ഠ സഹോദരൻ യുധിഷ്ഠിരൻ രാജഗുരുവിനോട് ചോദിച്ചു അതല്ല ഗുരുവേ, ഈ മനുഷ്യ സമൂഹം എങ്ങനെയാണ് മുമ്പോട്ട് ജീവിക്കുന്നതെന്ന് ചോദിച്ചപ്പോ രാജഗുരു പറഞ്ഞ ഒരു മറുപടിയുണ്ട്, മറവി. എല്ലാം മറക്കാൻ കഴിയുക. ഒരു മനുഷ്യ സമൂഹത്തിന് മുന്നോട്ട് പോകണമെങ്കിൽ ഇങ്ങനെ മനസ്സിലിട്ട് കണക്ക് കൂട്ടി കണക്ക് കൂട്ടി കണക്ക് കൂട്ടി പകയുടെ തീക്കനങ്ങൾ ഊതിച്ചേർത്ത് അവിടെ വെച്ചെന്നോട് തെറി പറഞ്ഞവനെ ഇവിടെ വെച്ചെനിക്ക് കൊലക്കത്തിക്കിരയാക്കണമെന്ന ഹൃദയത്തിന്റെ ഉള്ളിലെ പകയുടെ തീക്കനലുകളെ ഊതിപ്പെരുപ്പിക്കുന്ന ഓർമ്മകൾക്ക് പകരം വിട്ടുവീഴ്ചയുടെയും ഉദാരതയുടെയും സ്നേഹത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും മറവിയെ നാം ഏറ്റെടുക്കണം. മറവി ഒരു അനുഗ്രഹമാണ്, മറക്കണം നാം. ഹിരോഷിമയിലും നാഗസാക്കിയിലും ലക്ഷക്കണക്കിന് ആളുകൾ കൊല ചെയ്യപ്പെട്ടപ്പോ അന്നത്തെ വിശ്രുതനായ സയന്റിസ്റ്റ് ആൽബർട്ട് ഐൻസ്റ്റീൻ അദ്ദേഹം പറഞ്ഞ ഒരു വാക്കുണ്ട്, എല്ലാം മറക്കുക ആൻഡ് റിമെമ്പർ ഹ്യൂമാനിറ്റി, മനുഷ്യത്വത്തെ ഓർമ്മിക്കുക. അദ്ദേഹം പറഞ്ഞ ഒരു വാക്കാണ്. ആയുധ പകയുടെ കീഴിൽ ആയിരങ്ങൾ ഈയാമ്പാട്ടകളെ പോലെ കരിഞ്ഞു പോയപ്പോ അന്ന് ഐൻസ്റ്റീൻ പറഞ്ഞ വാക്കാണിത്, എല്ലാം മറക്കുക ആൻഡ് റിമെമ്പർ ഹ്യൂമാനിറ്റി, നിങ്ങൾ മനുഷ്യത്വത്തെ കുറിച്ച് ഓർക്കുക. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു, ഇനിയും പ്രസംഗം നടക്കാനുണ്ട്. നമുക്ക് മനുഷ്യനെ കുറിച്ച് ഓർക്കാം, നമുക്കെല്ലാം മറക്കാം. കഴിയില്ല നമുക്ക്?
എന്നിട്ട് നമുക്ക് മനുഷ്യനെ കുറിച്ച് ഓർക്കാം. ഏറ്റവും നല്ല മനുഷ്യൻ, ആ മനുഷ്യനിലേക്ക് നാം തിരിച്ചു നടക്കണം. അതുകൊണ്ട് നമ്മുടെ മുതുകുനിക്കണം. ഞാൻ പറയുന്നു, ഈ നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ ചേതോഹരമായൊരു ചിത്രമുണ്ട്. ആ ചിത്രം കഴിഞ്ഞ പ്രളയക്കാലമാണ് നമുക്ക് നൽകിയത്. ആ പ്രളയകാലത്തിൽ നാം കണ്ട ഒരു വലിയ ഈ നൂറ്റാണ്ട് കണ്ട ചേതോഹരമായ മനോഹരമായ മനുഷ്യത്വത്തിന്റെ മഹിതമായ ഭാവങ്ങളെ ഉന്നത ശീർഷയിലേക്ക് എത്തിയ ഒരു കാഴ്ച എന്ന് ഞാൻ എൻ്റെ ഭാഷയിൽ പറയും. പ്രളയത്തിൽ അകപ്പെട്ടു പോയി നിലവിളിക്കുന്ന മനുഷ്യന്റെ നിസ്സഹായതയുടെ മുമ്പിൽ അവസാന ആശ്വാസമായി വന്ന തോണി, ആ തോണിയിലേക്ക് കയറാൻ പടികളില്ലാതെ വന്നപ്പോ മുതുകു കുനിച്ചു നിന്ന ഒരു മനുഷ്യനുണ്ട്. ആ മനുഷ്യൻ മുതുകു കുനിച്ചിട്ടതിന്റെ മുകളിൽ കയറി പോകുമ്പോ യഥാർത്ഥത്തിൽ കുറേയേറെ ആളുകൾ കയറിക്കഴിഞ്ഞപ്പോ വേദന കൊണ്ട് അദ്ദേഹം ഒന്ന് അനങ്ങിയപ്പോഴാണ് അതൊരു മനുഷ്യനാണെന്ന് പോലും കണ്ടവർക്ക് തിരിച്ചറിഞ്ഞത്. കാലിൽ ധരിച്ച ചെരുപ്പ് പോലും ചവിട്ടി ആളുകൾ തന്നെ മുകളിലേക്ക് കയറി. ആ അവസ്ഥ അങ്ങനെയാണ്. ചെരുപ്പൂരാനുള്ള മാനസികാവസ്ഥയും ഒന്നുമല്ല. അപ്പോൾ ആരോ വിളിച്ചു പറഞ്ഞു അത്രേ, ചെരുപ്പൂരിയിട്ട് കയറൂ, ആ കുനിഞ്ഞു നിൽക്കുന്നതൊരു മനുഷ്യജന്മമാണ്, അതൊരു മനുഷ്യന്റെ ശരീരമാണെന്ന്. തന്റെ മുതുകിൽ ചവിട്ടി കയറിയവന്റെ മുമ്പിൽ മുതുക് കുനിച്ചു കൊടുത്ത താനൂരിലെ ജയ്സൽ അവന്റെ മുകളിലേക്ക് കയറിയപ്പോ ആ മുതുകിലൂടെ കയറാൻ ഹിന്ദുവിനും ക്രിസ്ത്യാനിയും മുസ്ലിമിനും ഒന്നും അവന്റെ മതവും അവന്റെ ജാതിയും അവന്റെ വർണ്ണവും അവന്റെ വർഗവും തടസ്സമായിരുന്നില്ലെങ്കിൽ ഈ നമ്മുടെ ഭൂമി, നമ്മുടെ ഭാരതം ഇത്രമേൽ ഭീകരമായൊരു അപകടാവസ്ഥയിൽ വരുമ്പോ മനുഷ്യന്റെ ഹൃദയം മുഴുവനും ഇത്രമേൽ പകകളും വിദ്വേഷം കൊണ്ട് അകന്നു പോകുമ്പോ നമ്മുടെ ഈ മുതുകിനെ നമ്മൾ കുനിക്കണം. കുനിച്ചിട്ട് ഭാരതത്തിന്റെ ഏറ്റവും വലിയ നന്മകളെ നാം തിരിച്ചു പിടിക്കണം. എന്താണ് ഭാരതത്തിന്റെ നന്മ? ഭാരതത്തിന്റെ പൈതൃകം എന്തെന്നറിയാൻ ഖനനം ചെയ്തപ്പോ സിന്ധു നദീതടത്തിൽ നിന്നും മോഹൻജദാരോയിൽ നിന്നും ഭാരതത്തിന്റെ മണ്ണ് കുഴിച്ചപ്പോ കിട്ടിയത് കാക്കി നിക്കറും കുറുവടിയോ പച്ചക്കൊടിയോ ഒന്നുമായിരുന്നില്ല. ഈ ഭാരതത്തിന്റെ പൈതൃകമായി കിട്ടിയത് തപസ്സനുഷ്ഠിച്ച് മൗനിയായി നിൽക്കുന്ന ഒരു മഹാമുനിയുടെ ശില്പമാണ്. ഈ ഭാരതത്തിന്റെ പൈതൃകം ആധ്യാത്മികതയിലും ആത്മീയതയിലും ഊന്നി നിന്ന താപസവനങ്ങളിൽ തപസ്സനുഷ്ഠിച്ച മഹാമുനിയുടെ ശില്പമാണ് ഭാരതത്തിന്റെ മണ്ണ് ഖനനം ചെയ്തപ്പോൾ കിട്ടിയത്. ഈ ആത്മീയതയിലേക്ക് തിരിച്ചു നടക്കുക, ഈ പൗരാണികതയിലേക്ക് തിരിച്ചു നടക്കുക. അത്ഭുതത്തോടെ ലോകത്തിന്റെ മുമ്പിൽ നമുക്ക് എഴുന്നേറ്റ് നിന്ന് പറയണം, ഞാനൊരു ഇന്ത്യക്കാരനാണ്, ഞാൻ ഒരു ഭാരതീയനാണ്. ചിക്കാഗോ സമ്മേളനത്തിൽ ചെന്ന് കാഷായ വസ്ത്രം ധരിച്ച്, സ്വാമിയുടെ വസ്ത്രമാണ് കാഷായ വസ്ത്രം, സന്യാസിയുടെ വസ്ത്രം. ആ സന്യാസിയുടെ വസ്ത്രം ഒറ്റ മുണ്ടുടുക്കുകയും ഒറ്റയ്ക്ക് ഒറ്റ ദൈവത്തെ കാണാൻ പോകുന്നവനാണ് സന്യാസി. ആ കാഷായ വസ്ത്രം ധരിച്ച് ചിക്കാഗോയിൽ ഒരുമിച്ച് കൂടിയ ഏറ്റവും വലിയ വർണ്ണവിവേചനത്തിന്റെയും വസ്ത്രവൈവിധ്യത്തിന്റെയും ആ ആഡംബരത്തിന്റെയും മിഥ്യാബോധത്തിന്റെയും ഉടമകളായ അന്നത്തെ യൂറോപ്യരോട് കാഷായ മുഷിഞ്ഞ കാഷായ വസ്ത്രം ധരിച്ച സ്വാമിജി ഭാരതത്തിന്റെ പ്രതിനിധിയായി എഴുന്നേറ്റപ്പോ യൂറോപ്യന്മാർ മെല്ലെ തിരിഞ്ഞു നടന്നു അത്രേ.
തന്നെ കേൾക്കാൻ സൗമനസ്യമില്ലാതെ നിന്നവരോട് ഒരൊറ്റ വാക്ക്, my dear sisters and brothers, എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ. അവർ തിരിഞ്ഞു നിന്നു. എവിടെയോ കടലുകൾ കടന്നു വന്ന ഒരാൾ, ഇതുവരെ ജീവിതത്തിൽ ആദ്യമായി കണ്ട ഒരാൾ സഹോദരി സഹോദരന്മാരെ എന്ന് വിളിച്ചപ്പോ ആ ഒരൊറ്റ നാദധാരയിലാണ് ഭാരത പൈതൃകത്തെ തേടിയുള്ള പടിഞ്ഞാറിന്റെ തീർത്ഥാടനം തുടങ്ങിയതെങ്കിൽ ഈ ഭാരതത്തിന്റെ മുന്നിൽ ഒരുമിച്ച് കൂടുന്ന മുഴുവൻ ആളുകളെയും വ്യതിയാനങ്ങളും മതിൽക്കെട്ടുകളുമില്ലാതെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ എന്ന് അഭിസംബോധന ചെയ്യാൻ കഴിയുന്ന മനുഷ്യ സ്നേഹത്തിന്റെ ഹൃദയ സാന്നിധ്യത്തിന്റെ ഒരു നല്ല സദസ്സായി മാറാൻ ഇത്തരം ചുരുങ്ങിയ സദസ്സുകൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ് എൻ്റെ ഈ വാക്കുകളിൽ. ഒരിക്കൽ കൂടി സഹോദരി സഹോദരന്മാരെ എന്ന് വിളിക്കാൻ കഴിയുന്ന, പാതിരാത്രിയിൽ പ്രവാചകൻ ഉറക്കമളച്ചിട്ട് പറഞ്ഞ ഒരു പ്രാർത്ഥനയുണ്ട്, ഇന്നമാ അന ഷഹീദുൻ അന്നന്നാസ കുല്ലുഹും ഇഖ്വ. ഈ ലോകത്തുള്ള മുഴുവൻ ആളുകളും സഹോദരന്മാരാണ് എന്നതിന് അള്ളാഹുവേ ഞാൻ സാക്ഷിയാണ് എന്ന് പാതിരാത്രിയിൽ പറഞ്ഞ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അതേ വാക്കുകൾ കടമെടുത്തുകൊണ്ട് തന്നെ ഒരിക്കൽ കൂടി നമുക്ക് പറയാൻ കഴിയട്ടെ, പരസ്പരം എനിക്കും നിങ്ങൾക്കും സംബോധന ചെയ്യാൻ കഴിയട്ടെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ എന്ന് പറഞ്ഞ് ആ മരത്തിൽ തൂക്കിയിരിക്കുന്ന നാൽക്കാലികൾക്ക് വേണ്ടി തല്ലിക്കൊല്ലപ്പെട്ട മനുഷ്യരൂപത്തിനപ്പുറം നന്മയുടെയും സൗഹാർദ്ദത്തിനും വേണ്ടി മുതുകു കുനിച്ചു കൊടുത്ത മനുഷ്യത്വത്തിൻ്റെ അടയാളങ്ങൾ നമ്മുടെ ഏറ്റവും വലിയ സംവേദനമായി നമ്മുടെ സന്ദേശമായി മാറട്ടെ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ പ്രിയപ്പെട്ട ഈ സദസ്സിൽ ഈ ക്ഷേത്രഭാരവാഹികൾ വളരെ നിർബന്ധപൂർവം എന്നെ ക്ഷണിക്കുകയും ഇതിൽ പങ്കെടുക്കണമെന്ന് പറയുകയും ചെയ്ത് വിശാലമായൊരു മനസ്സോടുകൂടി ഒരുമിച്ച് കൂടാൻ കഴിയുന്ന ഈ നല്ല മനസ്സ്, ഇതിപ്പോ ഒരു വലിയ അത്ഭുതമാണ്. ശശികുമാർ വർമ്മ സാറും ഫാദർ ജോർജ് പുത്തമ്പുരയ്ക്കലും അതിൻ്റെ നടുക്ക് കസേരയിൽ ഞാനും കൂടെ ഇരുന്നാൽ ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിൽ വലിയ സംഭവമാണ്. എന്തുകൊണ്ട് മൂന്ന് പേര് ഇതാ മതസൗഹാർദ്ദ വലയ കബീർ ബാഖവിയും നമ്മൾ മൂന്ന് പേര് ഒരുമിച്ചിരിക്കും. ഇപ്പോഴത്തെ ഏറ്റവും വലിയ കാഴ്ചയാണ്, ഏറ്റവും വലിയ സന്ദേശം എന്നാൽ നമ്മൾ മൂന്ന് പേര് ഒന്നിച്ചിരിക്കുന്നത് വലിയ അത്ഭുതമാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഒരു 10-20 വർഷം മുമ്പ് നമ്മുടെ പൂർവികന്മാർ ജീവിച്ചിരുന്ന ഒരു കാലം? ഞാൻ ഇടുക്കി ജില്ലക്കാരനാണ് ജന്മം കൊണ്ട്. ഇപ്പോൾ 10-15 വർഷമായി കൊല്ലം ജില്ലയിലെ ആയൂരിനടുത്ത് കാരാളികോണത്താണ്. എൻ്റെ നാടിൽ പട്ടം കോളനി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. പട്ടം നാണുപിള്ള മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ അന്ന് സ്ഥലമില്ലാത്ത ആളുകൾക്ക് ഇടുക്കിയിലെ വനാന്തരങ്ങൾ പോയി വെട്ടിത്തെളിച്ച്, ആ വെട്ടിത്തെളിക്കുന്നത് പട്ടം നാണുപിള്ള പിന്നെ പട്ടയം കൊടുത്ത് അത് സ്വന്തമാക്കി കൊടുത്തതാണ്. പട്ടം കോളനി എന്ന് പറയുന്നൊരു സ്ഥലം കൊള്ളാണ്. എൻ്റെ പേര് തന്നെ പട്ടം കോളനി എന്നാണ്. ഇടുക്കി ജില്ലയ്ക്ക് ധാരാളം പ്രത്യേകതകളുണ്ട്.
അതേപോലെ ഈ മുസ്ലിം പേരുള്ള 2 താലൂക്കേ ഉള്ളൂ. ഒന്ന് സുൽത്താൻ ബത്തേരി, മറ്റൊന്ന് പീരുമേടാണ്. ഇടുക്കി ജില്ലയിലെ പീരുമേട്, പീർ വലിയുല്ലാഹിയുടെ ഖബറുണ്ട് അവിടെ. അതുകൊണ്ടാണ് അതിന് പീരുമേട് എന്ന് വന്നത്. ഇങ്ങനെ ധാരാളം സ്ഥലത്തിന്റെ ഐതിഹ്യങ്ങളുണ്ട്, ഞാൻ സമയം കൂട്ടി പറയുന്നില്ല. അവിടെ ഇവിടെ നിന്ന് ഭൂമിയില്ലാത്തവരെല്ലാം കുടിയേറ്റക്കാരായി. അവിടെ വന്യജീവികളോട്, കാട്ടുപോത്തിനോടും ചെമ്പോത്തിനോടും ഒക്കെ വളരെയേറെ അടിച്ച് വല്ലാതെ വേർത്ത് കഴിയുമ്പോൾ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസൽമാനും ഒക്കെ ഇത്തിരി കപ്പയും പുഴുങ്ങി, ഇവിടെ നമ്മുടെ നാട്ടിൽ ചീനി എന്ന് പറയും, അതും പുഴുങ്ങി കാന്താരി മുളക് ഉടച്ച് ഒരു പാത്രത്തിൽ വെച്ച് ഈ മണ്ണിനോട് പടവെട്ടിയ വയർപ്പ് തുള്ളികൾ മാറ്റിയിട്ട് ഗോമതി ചേച്ചിയും സിസിലിയും ഈ പെണ്ണുങ്ങളും ഒക്കെ ഒന്നിച്ചിരുന്ന് ഒരു പാത്രത്തിൽ നിന്നുണ്ടപ്പോൾ അതൊന്നും അന്ന് വാർത്തകളായിരുന്നില്ല. കാരണം ഹൃദയത്തെ ശരീരത്തെക്കാളേറെ അവരുടെ ഹൃദയം ചേർന്നിരുന്നു. എൻ്റെ സ്കൂൾ കാലം, ഇപ്പൊ ശശികുമാർ സാറ് പറഞ്ഞല്ലോ താജുദ്ദീനെ കുറിച്ച്, ആദംകുട്ടിയെ കുറിച്ച്. എനിക്കൊരു കൂട്ടുകാരനുണ്ട്. ഞങ്ങൾ ഒന്നിച്ചാണ് കാഞ്ഞാറ് നറക്കുളം സ്കൂളിലേക്ക് പോവുക. എൻ്റെ ഇടതുഭാഗത്ത് ജോസ്, വലതുഭാഗത്ത് വിഷ്ണു. വീട്ടിലെ പട്ടിണിയുടെ കഥയും ഇന്നലെ കണ്ട കഥകളൊക്കെ പറഞ്ഞ് സ്കൂളിലേക്ക് 4 കിലോമീറ്റർ നടന്നു പോകുമ്പോൾ ഹൃദയങ്ങൾക്ക് ചേർപ്പുള്ളത് കൊണ്ട് 4 കിലോമീറ്റർ അധികം നടക്കാൻ വലിയ ദൂരമായിരുന്നില്ല. വൈകുന്നേരം തിരിച്ചു വരുമ്പോൾ മാമ്പഴ ചുവട്ടിൽ ഇങ്ങനെ കാറ്റടിച്ചിട്ട് നാടൻ കൊച്ചു മാമ്പഴം താഴോട്ട് വീഴുമ്പോൾ ഓടിച്ചെന്നെടുത്ത് അത് പരസ്പരം പങ്കുവെച്ച് ഒരാള് അതിൻ്റെ ആ കൂർത്തിരിക്കുന്ന ഭാഗം വാ കൊണ്ട് കടിച്ച് അതിൻ്റെ ബാക്കി അവൻ കടിച്ചതിൻ്റെ പാതി നമുക്ക് തരുമ്പോൾ ഇന്നത്തെ കുട്ടികളെ പോലെ നമ്മൾ ഛേ എന്ന് അറച്ചിട്ടില്ല. ഉണ്ടോ? ഛേ എന്ന് അറച്ചിട്ടുണ്ടോ? അതിൻ്റെ പകുതി മറുഭാഗം നമ്മൾ കടിച്ചിരുന്നു. ഒരാൾക്ക് മാമ്പഴം കിട്ടിയപ്പോ മറ്റൊരുത്തിന് പകുത്തു കൊടുത്തിരുന്നു. വൈലോപ്പിള്ളി മാമ്പഴത്തിലൂടെ വളരെ മനോഹരമായിട്ട് ആ കവിത പറയുന്നുണ്ട്. അയൽപക്കത്തെ കൊച്ചു കുട്ടികൾ ഉത്സാഹത്തോ ഡവർ തൻ മാവിൻ ചോട്ടിൽ, അവർ തൻ മാവിൻ ചോട്ടിൽ. കൃത്യമായി വൈലോപ്പിള്ളി പാടുകയാണ്. ആ ഒരു നന്മയുടെ ഭൂതകാലത്തേക്ക് നമുക്ക് തിരിച്ചു നടക്കണം. മുൻവിധികളില്ലാത്ത സൗഹാർദ്ദത്തിലേക്ക് നമുക്ക് തിരിച്ചു നടക്കാൻ നമ്മുടെ ഈ നല്ല സദസ്സുകൾ, നമ്മുടെ ഈ സമാഗമങ്ങൾ കഴിയട്ടെ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട്, ജർമ്മനിയിൽ നിന്ന് ലണ്ടനിലേക്ക് ഫ്ലൈറ്റിൽ സഞ്ചരിക്കണമെങ്കിൽ ഇപ്പോൾ മണിക്കൂറുകൾ വേണ്ടി വരും. 2030 സൂപ്പർ സോണിക് വിമാനങ്ങൾ കണ്ടുപിടിച്ചാൽ ഇതിൽ വെറും 2 മണിക്കൂറായി കുറയുന്നുണ്ട്. ജർമ്മനിയിൽ നിന്ന് മറുഭാഗത്ത്, ലണ്ടനിലേക്കല്ല സോറി, മറുഭാഗത്തേക്ക് സഞ്ചരിക്കുമ്പോൾ 12 മണിക്കൂർ വേണ്ട ദൂരം 2030 സൂപ്പർസോണിക് വിമാനങ്ങൾ കണ്ടുപിടിച്ചാൽ 2 മിനിറ്റായി കുറയും. ഈ ഭൂമിയിൽ നിന്ന് യുറാനസ് എന്ന് പറയുന്ന നക്ഷത്രമുണ്ട് തൊട്ടടുത്താണ്.
ഇവിടെ നിന്ന് യാത്ര ചെയ്യണമെങ്കിൽ 150 വർഷം കഴിഞ്ഞിട്ട് ഈ ഭൂമിയിൽ നിന്ന് യാത്ര ചെയ്താൽ യുറാനസിലെത്തും. ഭൂമിയോട് ഏറ്റവും അടുത്ത ഗ്രഹമാണ്. നിരീശ്വരവാദികളൊക്കെ ഉണ്ട്. അനന്തമജ്ഞാതം അവർണ്ണനീയം ഈ ലോകഗോളം തിരിയുന്ന മാർഗം അതിങ്കലെങ്ങാണ്ട് ഒരിടത്തിരുന്ന് നോക്കുന്ന മർത്യൻ കഥയെന്ത് കണ്ടു. ഇവിടെ നിന്ന് യുറാനസിലെത്തണമെങ്കിൽ 150 വർഷം കാണും. നാസയുടെ ഗവേഷണങ്ങൾ പൂർത്തിയായാൽ 2030-ഓടുകൂടി ഈ ഭൂമിയും യുറാനസും തമ്മിലുള്ള അകലം വെറും 50 വർഷമായി കുറയുമെന്നാണ്. സഹോദരങ്ങളെ, ഞാൻ അങ്ങനെ വിളിക്കട്ടെ, സഹോദരങ്ങളെ, അകന്നു പോകുന്ന നഗരങ്ങൾ തമ്മിൽ അടുപ്പിക്കാൻ കഴിയുന്ന സാങ്കേതിക വിദ്യകൾ മനുഷ്യൻ കണ്ടുപിടിക്കുന്നുണ്ട്. അകന്നു പോകുന്ന ഗോളങ്ങൾ തമ്മിൽ അടുപ്പിക്കാൻ കഴിയുന്ന സാങ്കേതിക വിദ്യകൾ മനുഷ്യൻ കണ്ടുപിടിക്കുകയാണ്. പക്ഷേ ദിവസം തോറും ഇങ്ങനെ അകന്നു പോകുന്ന ഈ മനുഷ്യന്റെ ഹൃദയങ്ങൾ തമ്മിൽ അടുപ്പിക്കാൻ കഴിയുന്ന സാങ്കേതിക വിദ്യ കണ്ടുപിടിക്കാൻ മനുഷ്യന് കഴിയാതെ വരുമ്പോൾ ഈ കണ്ണനല്ലൂർ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ ഭാരവാഹികൾ ഒരുക്കിയ ഈ മതസൗഹാർദ്ദ സമ്മേളനം അകന്നു പോകുന്ന ഹൃദയങ്ങളെ തമ്മിലടുപ്പിക്കാനുള്ള ഈ സന്ധ്യയുടെ സാക്ഷാത്കാരമാകട്ടെ എന്ന് അഭിനന്ദിച്ചുകൊണ്ട്, കൂടെയില്ല ജനിക്കുന്ന നേരത്തും തീർച്ചയില്ല മരിക്കുന്ന നേരത്തും മധ്യ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നത് എന്തിന് നാം വൃഥ. പൂന്താനം ചോദിച്ച വാക്കുകൾ കടമെടുക്കട്ടെ. കൂടെയല്ല ജനിക്കുന്ന നേരത്തും കൂടെയല്ല മരിക്കുന്ന നേരത്തും മധ്യ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നത് എന്തിന് നാം വൃഥ. ജനിച്ചപ്പോൾ ഒപ്പമില്ല, ഇനി മരിച്ചാൽ കൂടെയുണ്ടാകുമോ എന്നുറപ്പില്ല. ജനന മരണങ്ങളുടെ ഇടയിലുള്ള യാദൃശ്ചികതകളും ആകസ്മികതകളും കോത്തിണക്കിയ ഈ ജീവിതത്തിൽ ഇങ്ങനെ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ, ഈ അങ്ങാടിയിലോ ഈ വഴിത്താരയിലോ കണ്ടുമുട്ടുമ്പോൾ മത്സരിക്കുന്നത് എന്തിന് നാം വൃഥ. നമ്മളെന്തിന് മത്സരിക്കാൻ? എത്ര മത്സരിച്ചാലും അവസാനം മാറടി മണ്ണ്. മത്സരങ്ങൾ മാറ്റി മനസ്സിനെ ശുദ്ധമാക്കി പരസ്പരം സ്നേഹിക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. പ്രാർത്ഥിക്കണമെന്ന ഓർമ്മക്കുറിപ്പോടെ നിങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരൻ അഹമ്മദ് കബീർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഒരു പ്രത്യേക അറിയിപ്പുണ്ട്. ഈ ചികിത്സാ സഹായ വിതരണവും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും.